ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തൊണ്ണൂറ്റി ആറാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. തൊണ്ണൂറ്റാറാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പം തൊള്ളായിരത്തി ആറ് നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് തൊണ്ണൂറ്റി ഏഴ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ശ്ലോകത്തിൽ ഒൻപത് നാമങ്ങളാണുള്ളത്. ആദ്യ ശ്ലോകം വായിക്കാം. അരൗദ്രകുണ്ടലീ ചക്രീ വിക്രമൂർജിതശാസനഃ ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകരഃ. ഒന്നുകൂടെ വായിക്കാം. അരൗദ്രകുണ്ടലീ ചക്രീ വിക്രമീ ഊർജിതശാസനഃ വിക്രമീ ഊർജിതശാസനഃ വിക്രമൂർജിതശാസനഃ ശബ്ദാധികഃ ശബ്ദസഹ ശിശിര ശർവരീകരഃ. അതായത് ഒൻപത് നാമങ്ങൾ. ഒന്ന് അരൗദ്രഹ, രണ്ട് കുണ്ടലി, മൂന്ന് ചക്രി, നാല് വിക്രമി, അഞ്ച് ഊർജിതശാസനഃ, ആറ് ശബ്ദാധികഃ, ഏഴ് ശബ്ദസഹഃ, എട്ട് ശിശിരഃ, ഒൻപത് ശർവരീകരഃ. ഒന്നുകൂടെ പറയാം. അരൗദ്രഹ, കുണ്ടലി, ചക്രീ, വിക്രമി, ഊർജിതശാസനഃ, ശബ്ദാധികഃ, ശബ്ദസഹഃ, ശിശിരഃ, ശർവരീകരഃ. ഇനി ഓരോ നാമങ്ങൾ എടുത്തിട്ട് നമുക്ക് അർത്ഥം നോക്കാം. ആദ്യം അരൗദ്രകുണ്ടലീ ചക്രീ വിക്രമൂർജിതശാസനഃ ശബ്ദാധിക ശബ്ദസഹഃ ശിശിര ശർവരീകരഃ.
ആദ്യത്തെ നാമം അരൗദ്രഹ. രൗദ്രം എന്ന് പറഞ്ഞാൽ ക്രൂരത, ക്രൂ ക്രൂരം. അരൗദ്രം എന്ന് പറഞ്ഞാൽ ക്രൂരതയില്ലാത്തത്. അപ്പം ക്രൂരതയില്ലാത്തവൻ എന്നർത്ഥം. അതായത് ക്രൂരതയില്ലേ പിന്നെ എന്തായിരിക്കും ഉണ്ടാവുക? സൗമ്യത. അതിൻ്റെ ഓപ്പോസിറ്റാണ് സൗമ്യത. അപ്പം സൗമ്യൻ എന്നർത്ഥം. അപ്പം വിഷയങ്ങളൊക്കെ കാമം, അതായത് ആഗ്രഹം ഉണ്ടാകുന്നു, ആഗ്രഹമാണ് അത് രാഗമായി വളരുന്നു. ആ രാഗം ആ കാര്യം നേടാൻ വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾ നീതി ന്യായവും ധർമ്മവും ഒന്നും നോക്കാതെ ചെയ്യുമ്പം അത് ക്രൂരമാകുന്നു. ആ ക്രൂരകർമ്മങ്ങൾക്ക് പലവിധ തടസ്സങ്ങൾ നേരിടുമ്പം അത് ദ്വേഷ്യമായി മാറുന്നു. അങ്ങനെ കർമ്മം, രാഗം, ദ്വേഷം എന്ന മൂന്ന് രൗദ്രങ്ങൾ, രൗദ്രത്രയം എന്നതിനെ പറയും. മൂന്ന് രൗദ്രങ്ങൾ. എന്നാൽ ഭഗവാനാകട്ടെ അവാപ്ത കാമനാണ്. ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ പൂർണ്ണനാണ്. അതുകൊണ്ട് ഒരിക്കലും രൗദ്രമില്ല. അതിനാൽ ഭഗവാൻ അരൗദ്രൻ. ഇനി ഭക്തന്മാരെയും രാഗദ്വേഷാദികൾ കളഞ്ഞ്, അതായത് ഭക്തന്മാർക്ക് രാഗദ്വേഷങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കളഞ്ഞ് അവരെയും ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ അരൗദ്ര എന്ന് പേര്. അടുത്ത നാമം കുണ്ടലി. കുണ്ടലി നമ്മൾ കുണ്ടലം പഠിച്ച് കുണ്ടലി പഠിച്ചിട്ടുണ്ടല്ലേ? കുണ്ടലി സമ്പ്രദായം ദേവിയുടെ പൂജയിൽ ലളിതാ സഹസ്രനാമത്തിൽ. അപ്പം ഇവിടെ കുണ്ടലി എന്ന് പറഞ്ഞാൽ ആദിശേഷ രൂപി എന്നൊരർത്ഥം, രണ്ടാമത്തെ മകരകുണ്ടലങ്ങൾ ധരിച്ചവൻ എന്നൊരർത്ഥം, മൂന്നാമത്തേത് സൂര്യമണ്ഡലത്തിന് തുല്യമായ രൂപമുള്ളവൻ എന്നർത്ഥം. മൂന്നർത്ഥങ്ങൾ. ആദ്യത്തെ അർത്ഥം സർപ്പം അല്ലേ, ആദിശേഷരൂപി. സർപ്പത്തിന് കുണ്ടലി എന്ന് പറയുന്നു. എന്താന്നാൽ അത് നമ്മുടെയൊക്കെ മൂലാധാരത്തിൽ മൂന്ന് ചുറ്റായിട്ട്, അത് നമ്മുടെ പ്രാണശക്തി തന്നെയാണത്. അപ്പോൾ മൂലാധാരത്തിൽ പ്രാണശക്തി കുണ്ടലി രൂപത്തിന് മൂന്നര വളയങ്ങളാണുള്ളത്. ആ മൂന്ന് വളയത്തോടുകൂടി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ തന്നെ ആദിശേഷനായി അതിൽ ഉറങ്ങുന്നു. അതാണ് കുണ്ടലി. അപ്പം അടുത്തത് മകരകുണ്ടലം അല്ലേ, മകരകുണ്ടലങ്ങൾ ധരിച്ചവൻ എന്നർത്ഥം. അത് സാംഖ്യയോഗ സ്വരൂപങ്ങളും മകരാകൃതികളുമായ കുണ്ടലങ്ങൾ ഭഗവാൻ ധരിക്കുന്നതിനാലും കുണ്ടലി എന്ന് ഭഗവാന് പേര്.
അടുത്ത നാമം അല്ല, അടുത്ത ഇത് മൂന്നർത്ഥമല്ലേ ഉള്ളേ, രണ്ടേ പറഞ്ഞുള്ളൂ. മൂന്നാമത്തെ അർത്ഥം സൂര്യമണ്ഡലത്തിന് തുല്യമായവ ഈ കുണ്ഡലങ്ങൾ. ഈ കുണ്ഡലങ്ങൾ സൂര്യമണ്ഡലത്തെ പോലെ ജ്വലിച്ചിരിക്കുന്നു. അതുകൊണ്ട് സൂര്യമണ്ഡലം എന്ന് അർത്ഥം വരുന്ന, അതായത് സൂര്യമണ്ഡലത്തിന് തുല്യമായാണ് ഈ കുണ്ഡലങ്ങൾ. അവയുടെ ശോഭ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. അതിനാലും കുണ്ഡലി. അടുത്ത നാമം ചക്രീ. ചക്രം, സുദർശന ചക്രം ധരിച്ചിരിക്കുന്നവൻ. ഇപ്പം മനസ്തത്വമാണ് ഈ ചക്രം. ഭഗവാന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം മനസ്തത്വമാണ്, മനസ്സിൻ്റെ തത്വമാണ്. വിഷ്ണു പുരാണത്തിൽ മനത്തത്വമാണ് ഈ ചക്രം. അപ്പോൾ അതിനെ അത്യധികമായ വേഗം കൊണ്ട് വായുവിനെ വെല്ലുന്നതും ചഞ്ചലവും ചക്രസ്വരൂപവുമായ മനസ്സിനെ തൻ്റെ കയ്യിൽ മഹാവിഷ്ണു ധരിച്ചിരിക്കുന്നു എന്നർത്ഥം വരുന്നൊരു ശ്ലോകമുണ്ട്. ചലസ്വരൂപമത്യന്ത ജാവനാന്തരിത അനിലം ചക്രസ്വരൂപം ച മനോഹോ ധത്തേ വിഷ്ണുക്കരേ സ്ഥിതം. അതായത് കയ്യിൽ താമ ഇതിൽ ഭഗ ഭഗവാൻ ചക്രം കയ്യിൽ പിടിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കയ്യിൽ പിടിച്ചിരിക്കുന്നത് മനസ്തത്വമായിട്ടാണെന്നർത്ഥം. അടുത്ത നാമം അടുത്ത നാമം വിക്രമീ. വിക്രമം, ക്രമം എന്ന് പറഞ്ഞാൽ കാൽവയ്പ്, ക്രമിക്കുക, കാൽവയ്ക്കുക. അപ്പം വാമന അവതരണത്തിൽ ത്രിവിക്രമനായി മൂന്നടി കൊണ്ട് ലോകങ്ങളെല്ലാം അളന്ന് മഹാബലിയുടെ ശിരസിൽ മൂന്നാമത്തെ പാദം വെച്ച് ഗർവ് ശമിപ്പിച്ച ഭഗവാന്റെ ശൗര്യം വളരെ പ്രസിദ്ധമാണ്. അതുകൊണ്ട് ഭഗവാൻ വിക്രമീ. വി എന്ന പക്ഷി എന്നും കൂടി അർത്ഥമുണ്ട്. വിഹഗം, ഗ ഗഗനത്തിൽ വിഹരിക്കുന്നത് വിഹഗം, പക്ഷി എന്നൊരർത്ഥം. അങ്ങനെയാണെങ്കിൽ ഗരുഡൻ വാഹനമായവൻ എന്നർത്ഥം. ഗരുഡൻ പക്ഷിയല്ലേ, ആ ഗരുഡൻ വാഹനമായവൻ എന്നൊരർത്ഥം. അടുത്ത നാമം ഊർജിത ശാസനക. അപ്പം ഊർജിത ശാസനക മെയിൻ അർത്ഥം അലംഘ്യമായ കൃത്യാകൃത്യോപദേശം ചെയ്യുന്നവൻ എന്ന മെയിൻ അർത്ഥം. ഇനി ഭഗവാന്റെ ശാസനകൾ ലംഘിച്ച ശിക്ഷ സുനിശ്ചിതമാണ്. ഭഗവാൻ തന്നെ ശ്രുതിയും അതായത് ഊർജിത ശാസനക, ഭഗവാന്റെ ശാസനകൾ ലംഘിച്ചാൽ ഭഗവാൻ ശിക്ഷ നൽകുന്നു. ഊർജിത ശാസന, അലംഘ്യമായ കൃത്യാകൃത്യോപദേശം ചെയ്യുന്നവൻ ഭഗവാന്റെ ശാസനകൾ ലംഘിച്ച ശിക്ഷ സുനിശ്ചിതമാണ്. ഭഗവാൻ തന്നെ ശ്രുതിയും വേദവും സ്മൃതിയും എല്ലാമാണ്. അപ്പം ഇവിടെ തൻ്റെ ആജ്ഞകളാകുന്ന ഏതൊരുവൻ അവയെ മറികടക്കുന്ന പ്രവർത്തിക്കുന്നുവോ അവൻ തൻ്റെ ഭക്തനല്ല, ദ്വേഷിയാണ്. അവൻ ഭക്തനുമല്ല വൈഷ്ണവനുമല്ല എന്ന മഹദ്വചനത്തെ കാണിക്കുന്നു. അപ്പോൾ ഇവിടെ ഊർജിത ശാസനക, അതിൻ്റെ അർത്ഥം ഏതാണ്ടൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. ഭഗവാന്റെ ശാസനകൾ ലംഘിച്ചാൽ ശിക്ഷ കിട്ടും. പിന്നെ ഭഗവാൻ തന്നെയാണ് ശ്രുതി. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദങ്ങൾ, വേദാംഗങ്ങൾ, വേദാന്തം, ഭഗവത്ഗീത, മനുസ്മൃതി തുടങ്ങിയവ തൻ്റെ ആജ്ഞകളാകുന്നു എന്ന് പറയുന്നു. അപ്പം ഏതൊരുവൻ അവയെ മറികടന്ന് പ്രവർത്തിക്കുന്നുണ്ടോ തൻ്റെ ഭക്തനല്ല, ദ്വേഷിയാണ്. ഇവിടെ ശ്രുതി ഇതെല്ലാം ഭഗവാന്റെ വാക്കുകളാണെന്ന് പറഞ്ഞു. അതിനെ മറികടന്നാൽ ഭഗവാൻ നമ്മളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇനി അതെല്ലാം മറികടക്കുന്നവൻ വൈഷ്ണവനുമല്ല എന്നും പറഞ്ഞു അല്ലേ? ഭഗവാന്റെ ആ വചനം ശ്രുതി സ്മൃതി മമൈവാജ്ഞേ യസ്തേ ഉല്ലംഘ്യ വർത്തതെ ആജ്ഞാ ഛേദി മമദ്വേഷി മൽ ഭക്തോവി ന വൈഷ്ണവം. വൈഷ്ണവനുമാകുന്നില്ല, എൻ്റെ ഭക്തനുമാകുന്നില്ല എന്ന്. അപ്പം ശാസ്ത്രവിധികൾ മാനിക്കാതെ വെറും വിഷയാസക്തികളിൽ കുടുങ്ങിക്കഴിയുന്നവർക്ക് സിദ്ധിയുമില്ല, സുഖവുമില്ല, ഗതിയുമില്ല എന്ന് വ്യക്തമായിട്ട് ഗീതയിൽ പറയുന്നുണ്ട്. ഗീ ഭഗവത്ഗീത പതിനാറാം അധ്യായത്തിൽ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം, യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാ കാമകാരതഃ നാസാ സിദ്ധിമവാപ്നോതി നാ സുഖം ന പരാംഗതീം. അതായത് ശാസ്ത്രവിധികൾ മാനിക്കാതെ ഇരിക്കുന്നവർക്ക് സിദ്ധിയുമില്ല, സുഖവുമില്ല, ഗതിയുമില്ല എന്ന് ഈ ശ്ലോകം കാണിക്കുന്നു. പിന്നെ ശാസ്ത്രവിധികൾ ലംഘിക്കുന്നവർക്ക് അവർ നന്നാകാൻ വേണ്ടി ഭഗവാൻ ശിക്ഷകൾ കൊടുക്കുന്നുണ്ട്. ഒരു വിട്ടുവീഴ്ചയും ഭഗവാൻ ചെയ്യില്ല. അത് വ്യാധിയായിട്ടോ, അതായത് അസുഖത്തിൻ്റെ രൂപത്തിലോ, നാശങ്ങളായിട്ടോ, മനോദുഃഖമായിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പം ഇവയെല്ലാം ഭഗവാന്റെ ശിക്ഷാപദ്ധതിയിലെ ഇനങ്ങളാണ്. അതുകൊണ്ട് ഭഗവാൻ എന്താ പേരിട്ടെ? ഊർജിത ശാസന എന്ന പേര്. അടുത്ത നാമം ശബ്ദാധിക. ശബ്ദാധിക, ശബ്ദത്തെ അതിക്രമിച്ചവൻ. അതായത് വാക്കുകൾ കൊണ്ട് ഭഗവാനെ വിവരിക്കാനോ അറിയുവാനോ സാധിക്കയില്ല. ഭഗവാന്റെ വിഭൂതികളും അനന്തമാണ്. പിന്നെ നമ്മൾ ഒരു വാക്ക് അത്ഭുത എന്നൊരു വാക്ക് പഠിച്ചില്ല, അത്ഭുതം എന്ന നാമം, അത് ഭഗവാന്റെ സാന്നിധ്യം ബോധ്യപ്പെടുവാൻ ധ്യാനം കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞാണ്. അപ്പം ധ്യാനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ സാന്നിധ്യം അറിയുള്ളൂ. അത് ഒരാ ഒരു ആത്മാ അനുഭൂതിയാണ്. എല്ലാവർക്കും ഒന്നും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ആനന്ദം അത് അവനവന് തന്നെ അനുഭവിക്കാൻ പറ്റും. പരിസരത്ത് ഉള്ളവർക്കൊക്കെ അതിൻ്റെ ഒരു ശാന്തി പരക്കും, അത്രയേ ഉള്ളൂ. അടുത്തുള്ളവർക്കൊക്കെ ശാന്തിയെ കിട്ടും. ഭഗവാന്റെ എല്ലാ ശാസ്ത്രങ്ങളും എല്ലാം അനുസരിച്ച് ജീവിച്ചാൽ. അപ്പോൾ ശബ്ദാധിക എന്ന് ഭഗവാന് പേര്, ശബ്ദത്തെ അതിക്രമിച്ചവൻ. ഇനി തൈത്തീരിയ ഉപനിഷത്തിൽ പറയുന്നു, യാതൊന്നിനെ പ്രാപിക്കുവാൻ സാധിക്കാതെ മനസ്സും വാക്കുകളും മടങ്ങിപ്പോകുന്നുവോ എന്ന് അർത്ഥം വരുന്ന ഒരു മന്ത്രം. അപ്പോൾ അത് യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് യാതൊന്നിനെ പ്രാപിക്കുവാൻ സാധിക്കാതെ മനസ്സും വാക്കുകളും മടങ്ങിപ്പോകുന്നുവോ എന്നർത്ഥം. അപ്പം അതായത് യോഗികളാൽ ധ്യാനിക്കപ്പെടുന്ന യാതൊരാളുടെ പരമമായ പദം ശബ്ദത്തിന് വിഷയമല്ല എന്ന് വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്. ന ശബ്ദഗോചരം യസ്യ യോഗിധ്യേയം പരം പദം എന്ന്. അപ്പം അതുകൊണ്ടൊക്കെ ഭഗവാൻ ശബ്ദ അധിക, ശബ്ദത്തെ അതിക്രമിച്ചവനാണ്. അടുത്ത നാമം ശബ്ദസഹ. സഹ എന്ന് പറഞ്ഞാൽ ശബ്ദത്തെ സഹിക്കുന്നവൻ. ശബ്ദം എന്നാൽ ഇവിടെ വേദം എന്നർത്ഥം അല്ല, എല്ലാ വേദങ്ങളും യാതൊന്നിനെ പ്രാപ്യസ്ഥാനമായി പറയുന്നുവോ എന്ന് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. സർവേ വേദ യത് പദമമ ആമനന്തി, സർവേ വേദ യത് പദം ആമനന്തി എന്ന് പറഞ്ഞാൽ എല്ലാ വേദങ്ങളാലും അറിയപ്പെടുന്നവൻ ഭഗവാൻ തന്നെയാണ്. ഇനി ഗീതയിലും പറയുന്നുണ്ട് ഭഗവാൻ തന്നെ. ഭഗവത്ഗീത പതിനഞ്ചാം അധ്യായത്തിൽ പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ വേദൈശ്ച സർവൈരഹമേവ വേദ്യ എന്ന്. അതായത് ഉപ ഉപനിഷത്തുക്കളുടെയൊക്കെ തത്വങ്ങൾ ബോധ്യമായാൽ ആത്മചൈതന്യം വരും, ശാന്തിയും ലഭിക്കും എന്ന്. അപ്പം അതുകൊണ്ടൊക്കെ ഭഗവാൻ ശബ്ദസഹ. ഇനി അടുത്ത നാമം ശിശിരഹ. ശിശിരം എന്ന് പറഞ്ഞാൽ തണുപ്പുകാലം. ഇപ്പം ശിശിര ഋതുവിൽ മരം കോച്ചുന്ന മഞ്ഞെന്ന് പറയും അല്ലേ? മകരമാസത്തിലെ മരം കോച്ചുന്ന മഞ്ഞ് മഞ്ഞെന്ന് പറയും. അതാണ് ഈ ശിശിരം. അപ്പം സംസാരത്തിൽ താപത്രയങ്ങൾ അനുഭവിച്ച് വലയുന്ന ഭക്തന്മാർക്ക് ഭഗവാൻ ശിശിരമാണ്. ആ തപ്തരായവർക്ക്, തപ്തരായെന്ന് പറഞ്ഞാൽ ചൂടനുഭവിക്കുന്ന ഭക്തന്മാർ, ആശ്വാസം നൽകുന്നവർക്ക് ദ്വന്ദ്ങ്ങൾ ജീവിതത്തിലുണ്ടായാലോ അത് ഭക്തന്മാരുടെ മനസ്സിൽ ഏൽക്കുകയില്ല. ഇവയെല്ലാം വന്നു പോകുന്നതാണ്. ഇതല്ല തൻ്റെ ലക്ഷ്യമെന്ന് ഭഗവാൻ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അതുകൊണ്ട് ഏതവസ്ഥയിലും മനസ്സ് ക്ഷോഭിക്കുകയില്ല. അപ്പം ഭഗവാൻ ശിശിരനായി അവരെ സഹായിക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ പേര് ശിശിരഹ. അടുത്ത നാമം ശർവരീകരഹ. ശർവരി, ശർവരി എന്ന് പറഞ്ഞാൽ രാത്രി. രാത്രിയെ കര എന്ന് പറഞ്ഞാൽ ചെയ്യുന്നവൻ. അപ്പം രാത്രിയെ ഉണ്ടാക്കുന്നവൻ എന്നർത്ഥം. അവിദ്യയിൽ കുടുങ്ങിയവർ സംസാര നിമഗ്നരായി ഇരുട്ടിൽ തപ്പുന്ന പോലെ വിഷയനിവൃത്തിക്ക് വേണ്ടി ഉഴലുന്നു. ജ്ഞാനികളെ സംസാര ജീവിതം ബാധിക്കുന്നില്ല. അജ്ഞാനികളാകട്ടെ പരമാത്മാവിനെ കാണുന്നുമില്ല. അപ്പം ജ്ഞാനികൾക്കും അജ്ഞാനികൾക്കുമുള്ള ശർവരി വിപരീതമെന്ന് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിൽ ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. മറ്റ് പ്രാണികൾക്ക് രാത്രിയും തോന്നുന്നത് യോഗികൾക്ക് ജാഗ്രത അവസ്ഥയായി തോന്നുന്നു.
യാതൊന്നിൽ സംസാരികൾ ജാഗ്രത അവസ്ഥയിലിരിക്കുന്നുവോ അത് മഹർഷിമാർക്ക് രാത്രിയാകുന്നു എന്നും ഗീതയിൽ പറയുന്നു അല്ലേ? ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിൽ അറുപത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതേ മുനേ എന്ന് പറഞ്ഞാൽ മായയിൽ അകപ്പെട്ട് പരമാർത്ഥം മറന്ന് ദ്വൈതഭാവം പൂണ്ട് ജീവികൾ നട്ടം തിരിയുവാൻ ഇടയാക്കുന്നത് കൊണ്ട് ഭഗവാന് ശർവരീകരഹ. തത്വജ്ഞാനികൾക്കാകട്ടെ ദ്വൈതഭാവം ഇരുട്ടാക്കുന്നതിനാൽ ശർവരീകരൻ ഭഗവാൻ. അപ്പം ഭഗവാന്റെ പേര് ശർവരീകര. ഇനി നമ്മൾക്ക് ഇതിന്റെ ഓരോ ഒറ്റ വാക്കിലെ അർത്ഥം നോക്കിയിട്ട് ഈ ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥവും നോക്കാം. അതായത് അരൗദ്ര കുണ്ടലീ ചക്രീ വിക്രമൂർജിത ശാസനഃ ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകരഃ. സൗമ്യനായിരിക്കുന്ന, അതായത് ഓരോ വാക്കുകളുടെ അർത്ഥം ആദ്യം നോക്കാം. അരൗദ്രഹ രൗദ്രതയില്ലാത്തവൻ, ക്രൂരതയില്ലാത്തവൻ എന്നർത്ഥം. സൗമ്യൻ എന്നൊറ്റ വാക്കിലർത്ഥം. കുണ്ടലി, കുണ്ടലി എന്ന് പറഞ്ഞാൽ മൂലാധാരം, മൂന്നർത്ഥമുണ്ട്. മൂലാധാരത്തിൽ സർപ്പരൂപത്തിൽ പ്രാണശക്തിയായി കുടികൊള്ളുന്നവനെന്നും മകരകുണ്ടലങ്ങൾ ധരിച്ചവനെന്നും സൂര്യമണ്ഡലത്തിന് തുല്യമായ രൂപമുള്ളവനെന്നും മൂന്നർത്ഥങ്ങൾ. ചക്രി അടുത്ത നാമം, സുദർശന ചക്രം ധരിച്ചവൻ. അടുത്ത നാമം വിക്രമി, വിശേഷമായ കാൽവയ്പുള്ളവൻ. പിന്നെ വിഹഗം എന്ന് പക്ഷിക്ക് പേരുണ്ട്. ഗം എന്ന് പറഞ്ഞാൽ ഗഗനം, ആകാശം. വിഹഗം എന്ന് പറഞ്ഞാൽ പക്ഷി ആകാശത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ പക്ഷി എന്ന് വാഹനം, അത് പക്ഷി വാഹനമായവൻ. ഏതാ പക്ഷി? ഭഗവാന്റെ ഗരുഡൻ. ആ ഗരുഡൻ വാഹനമായവൻ എന്നും അർത്ഥമെടുക്കാം വിക്രമിക്ക്. അടുത്ത നാമം ഊർജിത ശാസനക. ഊർജിതമായ, അതായത് അലംഘ്യമായ കൃത്യ അകൃത്യ ഉപദേശം ചെയ്യുന്നവൻ. ശാസനകൾ ലംഘിക്കുന്നവർക്ക് ശിക്ഷയും കൊടുക്കുന്നു. അതുകൊണ്ട് ഊർജിത ശാസനക എന്ന് പേര്. അടുത്ത നാമം ശബ്ദ അധികഹ, ശബ്ദത്താൽ വിവരിക്കുവാൻ സാധിക്കാത്തവൻ. ശബ്ദം എന്ന് പറഞ്ഞാൽ വാക്ക്, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കാത്തതാണ് ഭഗവാന്റെ ആ രൂപം. അപ്പം ശബ്ദത്തിന് വിഷയമല്ലാത്ത പരമപദമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ശബ്ദ അധികഹ എന്ന് പേര്. അടുത്ത നാമം ശബ്ദസഹ, ശബ്ദങ്ങളുടെ, അല്ലെ വേദം, ശബ്ദം എന്ന് ഇവിടെ പറഞ്ഞാൽ വേദം, വേദങ്ങളുടെ പ്രാപ്യസ്ഥാനമാണ് ഭഗവാൻ. അതുകൊണ്ട് ശബ്ദസഹ. ഇനി അടുത്ത നാമം ശിശിരഹ. സംസാര ചക്രത്തിലെ താപത്രയങ്ങൾ അനുഭവിച്ച് വലയുന്നവർക്ക് കുളിർമ നൽകുന്ന തണുപ്പുകാലമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ശിശിരഹ എന്ന് പേര്. അടുത്ത നാമം ശർവരീകര. ശർവരി എന്ന് പറഞ്ഞാൽ രാത്രി, രാത്രിയെ ഉണ്ടാക്കുന്നവൻ. കര എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നു, കൃത്യം ചെയ്യുന്നതിനെ ക്രിയ എന്നൊക്കെ പറയും. അപ്പോൾ അജ്ഞാനികൾക്ക് മായാരൂപമായ രാത്രിയെയും തത്വജ്ഞാനികൾക്ക് ദ്വൈതഭാവമാകുന്ന രാത്രിയെയും ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ശർവരീകര എന്ന് പേര്. ഇനി ശ്ലോകത്തിന്റെ ടോട്ടൽ അർത്ഥവും നോക്കാം. അരൗദ്രകുണ്ടലീ ചക്രി വിക്രമൂർജിത ശാസനഃ ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകരഃ. സൗമ്യനായിരിക്കുന്നവനും ആദിശേഷരൂപിയായി മൂലാധാരത്തിൽ ചുരുണ്ടുകിടക്കുന്നവനും സുദർശന ചക്രം കയ്യിൽ ധരിച്ചവനും പക്ഷിവാഹനമായവനും ലംഘിക്കാൻ സാധിക്കാത്ത ആജ്ഞകളോടുകൂടിയവനും ശബ്ദങ്ങളാൽ വിവരിക്കാനാവാത്ത മാഹാത്മ്യത്തോടു കൂടിയവനും വേദങ്ങളാൽ അറിയപ്പെടുന്നവനും സംസാരവന്യയിൽപ്പെട്ട് ചുട്ടുപൊള്ളുമ്പോൾ ശിശിരമായി കുളിർമ നൽകുന്നവനും അജ്ഞാനികൾക്ക് അന്ധകാരം സൃഷ്ടിക്കുന്നവനും ഭഗവാൻ വിഷ്ണു തന്നെ എന്ന് ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം. അടുത്ത ശ്ലോകമായിട്ട് വരുന്നതുവരെ ഹരിയും നാരായണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.